എന്തൊരു നാണക്കേടാണ്. കട്ടിളപ്പാളി കടത്തിയ കേസിൽ കോന്നി മുൻ MLA അറസ്റ്റിൽ. ഈ വാചകം വായിക്കാൻ തന്നെ എന്തൊരു നാണക്കേടാണ്. കട്ടിളപ്പാളി, നമ്മൾ ക്രേസി ഗോപാലൻ എന്ന് പറയുന്ന ഒരു സിനിമ നിങ്ങളൊക്കെ ഓർമ്മ കാണുമായിരിക്കുമല്ലോ. ക്രേസി ഗോപാലൻ എന്ന് പറയുന്ന സിനിമയിൽ കട്ടിളയാണ്, കട്ടിള ഗോപാലനാണ്. കട്ടിള എവിടെ വെച്ച് കഴിഞ്ഞാലും ഏത് വീടിന് കട്ടിള വെച്ചാലും ഗോപാലൻ അത് പൊക്കും. ഇത് ഗോപാലനേക്കാളും അപ്പുറമാണ്, അയ്യപ്പന്റെ കട്ടിളയും പൊക്കും. 19 വർഷമായി പാർട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു ഉറച്ച സഖാവ്, ആ സഖാവാണ് അയ്യപ്പന്റെ മുതൽ കട്ട കള്ളൻ, മറ്റ് കള്ളന്മാർക്ക് കുട പിടിച്ച പെരുങ്കള്ളൻ. എന്ത് പറയാനാണ്? ഈ കള്ളനെ കൊള്ളാൻ പറ്റുമോ? ഈ കള്ളനെ തള്ളിയാൽ ഈ കള്ളൻ മറ്റു കള്ളന്മാരുടെ പേര് പറയില്ലേ? അങ്ങനെ ആകെ ബുദ്ധിമുട്ടിലാണ് MV Govinda master എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഉച്ചയ്ക്ക് പ്രശ്നം ഉണ്ടാകുന്നത് വരെ രാവിലെ മുതൽ ദർശനത്തിനെത്തിയിരിക്കുന്ന 44,401 പേരാണ്. അത്രയും പേരെ മാനേജ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം സാറേ. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഏറ്റവും വലിയ ക്ഷേത്രമാണ് ശബരിമല. അവിടെ നിന്നുള്ള വരുമാനത്തിൽ മാത്രം കണ്ണുവെക്കുകയല്ല, അവിടുത്തെ സ്വർണ്ണപ്പാളി ഇളക്കലിൽ മാത്രം കണ്ണുവെക്കുകയല്ല, ഭക്തർക്ക് ആവശ്യമായ സംവിധാനം ഒരുക്കണം.